പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ വിജയിച്ചാൽ അടുത്ത അഞ്ചു വർഷക്കാലം നടപ്പാക്കാൻ ലക്ഷ്യമിടുന്ന പദ്ധതികൾ സംബന്ധിച്ച് വികസന രൂപരേഖ പുറത്തിറക്കി എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ ആന്റണി. ശബരിമല വികസനം മുതൽ സ്ത്രീ ശാക്തീകരണത്തിലുള്ള പദ്ധതികൾ വരെ വികസന രൂപരേഖയിലുണ്ട്. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി മീനാക്ഷി ലേഖി വികസന രൂപരേഖ പുറത്തിറക്കി.
സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേക കേന്ദ്ര പദ്ധതികൾ, ശബരിമലയുടെ വികസനത്തിനായുള്ള പദ്ധതികൾ, റബ്ബർ സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുത്താനായുള്ള പദ്ധതികൾ, പമ്പ, അച്ചൻകോവിൽ, മണിമല നദികൾക്കായുള്ള ശുചീകരണ പദ്ധതികൾ, വന്യമൃഗാക്രമണം ഒഴിവാക്കാനുള്ള നടപടികൾ എന്നിവ വാഗ്ദാനം ചെയ്താണ് എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ ആന്റണിയുടെ വികസന രൂപരേഖ എൻ ഡി എ നേതൃത്വം പുറത്തിറക്കിയത്. ഹോളി ടൂറിസത്തിന് പത്തനംതിട്ടയിൽ വലിയ സാധ്യതകളുണ്ടെന്നും യു ഡി എഫ് പലതവണ മണ്ഡലത്തിൽ വിജയിച്ചിട്ടും ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവുമില്ലെന്നും വികസന രൂപരേഖ പ്രകാശനം ചെയ്തതിനു ശേഷം കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി മീനാക്ഷി ലേഖി വ്യക്തമാക്കി.
We are also Pathanamthitta, which is world renowned for its holy tourism, with both L D F and U D F governments in the past, the neglect which the state and this particular constituency has suffered due to the previous M Ps who have been elected multiple times but have done nothing for the benefit of the area, for the benefit of their constituency.
താൻ എം പി ആയാൽ വികസന രൂപരേഖയിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ പദ്ധതികളും നടപ്പാക്കുമെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ ആന്റണി പറഞ്ഞു.
ഒരു കാര്യം ഞാൻ ഗ്യാരണ്ടി ആയിട്ട് പറയാം, അടുത്ത അഞ്ച് വർഷം ഒരു എം പി എന്നുള്ള നിലയിൽ എന്നെ തെരഞ്ഞെടുത്താൽ ഇവിടെ അമ്പത് വർഷം കണ്ടതിനേക്കാൾ വികസനങ്ങൾ ഇവിടെ അടുത്ത അഞ്ച് വർഷത്തിൽ കൊണ്ടുവരും.
മണ്ഡലത്തിൽ സ്ത്രീ സംരംഭങ്ങൾക്ക് പ്രത്യേക പ്രാതിനിധ്യം നൽകി സംരംഭങ്ങളെ ദേശീയ തലത്തിലെത്തിക്കുമെന്നും സ്ത്രീ ശാക്തീകരണത്തിന് വലിയ പ്രാധാന്യം നൽകുമെന്നും എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ വികസന രൂപരേഖയിൽ പറയുന്നു. ശബരിമല ക്ഷേത്രത്തെ ദക്ഷിണേന്ത്യയുടെ അയോധ്യയാക്കി മാറ്റുമെന്നും വികസന രൂപരേഖയിൽ പറയുന്നുണ്ട്. Reporter, Pathanamthitta.